ഹലോ, എല്ലാവർക്കും സന്തോഷം നിറഞ്ഞ ഒരു അടിപൊളി വ്ളോഗിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് ചെറിയൊരു കൊടൈക്കനാൽ ട്രിപ്പിൻ്റെ വ്ളോഗാണ് കേട്ടോ. വലിയ പ്ലാനിങ് ഒന്നും ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ എന്നാൽ നമുക്ക് കൊടൈക്കനാലിലേക്ക് ഒരു ട്രിപ്പ് പോവാം എന്ന് വിചാരിച്ച് സ്റ്റാർട്ട് ചെയ്ത ഒരു ജേണിയാണ് കേട്ടോ ഇത്. രാവിലെ 4 മണിയായപ്പോഴാണ് നമ്മൾ കൊടൈക്കനാൽ എത്തിയത്. നമ്മൾ സ്റ്റേ ചെയ്യാൻ വേണ്ടിയിട്ട് കൊടൈക്കനാലിൽ തന്നെ റാഹത്തിൻ എന്ന് പറയുന്ന ഹോട്ടലിലായിരുന്നു നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. ബുക്കിങ്ങും കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായില്ല നമ്മൾ, കാരണം പെട്ടെന്നുണ്ടായിരുന്ന ഒരു പ്ലാനിങ് ആയതുകൊണ്ട് തന്നെ ബുക്കൊന്നും ചെയ്തിട്ടുണ്ടായില്ല. ഞാനും നാദിയും മുമ്പ് ഒരു കൊല്ലം മുന്നേ ഞങ്ങൾ കൊടൈക്കനാൽ വന്നപ്പോൾ സ്റ്റേ ചെയ്തിരുന്ന സെയിം ഹോട്ടലിൽ തന്നെയായിരുന്നു നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്നേരം തന്നെ റൂം എടുത്തു നമ്മൾ കിടന്നുറങ്ങി. രാവിലെ ഒരു 12 മണിയായി ഉറക്കം എഴുന്നേറ്റപ്പോൾ. ആ സമയത്ത് നമ്മൾ എഴുന്നേറ്റ് ഫ്രഷായി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞങ്ങൾ രണ്ടാളും മാത്രം അല്ല കേട്ടോ ഇന്നത്തെ ട്രിപ്പിലെ മെയിൻ താരം എന്ന് പറയുന്നത് എൻ്റെ ബ്രദറും പിന്നെ പാത്തും ഇക്കാൻ്റെ വൈഫുമാണ്. അവർ രണ്ടാളുടെയും കല്യാണം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം മാത്രമേ ആയിട്ടുള്ളൂ. എല്ലാവരും എൻ്റെ വീഡിയോസ് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കല്യാണത്തിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ഓവരെയും കൂട്ടിയിട്ട് ഉള്ളൊരു ചെറിയ ട്രിപ്പായിരുന്നു കേട്ടോ ഇത്. സത്യം പറഞ്ഞാൽ ആദ്യം നമ്മളൊരു വൺ ഡേ ട്രിപ്പ് എവിടെയെങ്കിലും അടുത്ത് പോയി വരാം എന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷെ പിന്നീട് പ്ലാൻ ചെയ്തപ്പോൾ വിചാരിച്ചു അങ്ങനെ ആക്കണ്ട, നമുക്കെന്നാൽ കുറച്ച് എന്താ പറയുക, അവരാദ്യമായിട്ട് നമ്മൾ ടൂറ് കൊണ്ടുപോകല്ലേ, അപ്പോൾ കുറച്ച് നല്ല ഏതെങ്കിലും ഒരു പ്ലേസിൽ കൊണ്ടുപോകാം എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് കൊടൈക്കനാലിലേക്ക് വന്നെത്തിയത് കേട്ടോ. അപ്പോൾ നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഞാൻ പൂരി മസാലയായിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുപോലെ മസാല ദോശ, ഗീ റോസ്റ്റ് അതൊക്കെയായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. രാവിലെ നമ്മളിങ്ങനത്തെ ട്രിപ്പൊക്കെ പോകുമ്പോൾ മോർണിംഗിൽ ഇങ്ങനത്തെയൊക്കെ ചെറിയ ലൈറ്റായിട്ടുള്ള ഫുഡ് ഐറ്റംസ് ആയിരിക്കില്ലേ നല്ലത്. പൂരി മസാല ലൈറ്റാണോ? ആയിരിക്കില്ലേ. അങ്ങനെ നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഇറങ്ങിയപ്പോൾ നമ്മൾ കൊടൈക്കനാലൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാം ഇങ്ങനത്തെ എന്താ പറയുക ഹുഡീസ്, അതായത് തണുപ്പിന് സ്വെറ്റർ, പിന്നെ ക്യാപ്പ് ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഫൈസുവിന് നമ്മളിതൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളവിടെ ഷോപ്പിൻ്റെ അടുത്ത് നിന്ന് തന്നെ ഒരെണ്ണം മോനിക്ക് കണ്ട് ഇഷ്ടമായത് മേടിച്ചു. പക്ഷേ ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും കുഞ്ഞുങ്ങൾ ഇടൂല. അതെനിക്കൊന്നും ഒരുവിധം കുട്ടികളൊക്കെ അങ്ങനെ ആവില്ല, അവർക്കതൊക്കെ ഭയങ്കര ഇറിറ്റേഷനാണ്. തലയിൽ ഹെയർ ക്ലിപ്സ് വെക്കുന്നതാണേലും തൊപ്പിയൊക്കെ ഇടുന്നതാണെങ്കിലും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ നമ്മൾ അവിടുന്ന് യാത്ര തുടങ്ങി നമ്മളുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോകാനാണ്. അപ്പോൾ നമ്മളങ്ങനെ ഒരുപാട് പ്ലാനിങ് ഒന്നുമില്ല. നമുക്ക് പോകുന്ന വഴിക്ക് ഏതെങ്കിലും നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കയറി കാണാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് പോകുന്നത്. അല്ലാണ്ട് ഭയങ്കര പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല. അവിടെ തന്നെ മോയർ പോയിൻ്റ് എന്ന് പറഞ്ഞിട്ട് അത് ഒരു ചെറിയൊരു വ്യൂ പോയിൻ്റ് ആയിരുന്നു. അങ്ങനെ കുറേ വണ്ടികളും ഒക്കെ നിർത്തിയിട്ടേക്കുന്നത് കണ്ടിട്ട് നമ്മൾ വിചാരിച്ചാൽ നമുക്ക് അവിടെയും കൂടെ പോയിട്ട് കാണാം എന്ന് പറഞ്ഞ് ഞങ്ങളും അവിടെ വണ്ടി നിർത്തി ഇറങ്ങി അവിടേക്കൊന്ന് കറങ്ങി കണ്ടു. ഫസ്റ്റ് അതായിരുന്നു കേട്ടോ ചെയ്തത്.
നമ്മളാ ഇറങ്ങിയ സമയത്ത് നമുക്ക് വലിയ കോടയൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിങ്ങനത്തെ സ്ഥലത്ത് വരുന്നത് മെയിനായിട്ട് നമുക്ക് നല്ല മഞ്ഞൊക്കെ ആസ്വദിക്കാനാണല്ലോ. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും വണ്ടിയിൽ കയറി അടുത്ത സ്ഥലത്തേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യമേ നമ്മുടെ മൈൻഡിൽ പൈൻ ഫോറസ്റ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. എങ്കിലും നമ്മളിവിടെ ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോഴും ആ പോകുന്ന വഴികളാണ് മെയിനായിട്ട് നമ്മൾ ഭയങ്കരമായിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്നത്. അങ്ങനെ പോകുന്ന വഴികളിലാണ് നമ്മൾ വ്യൂ പോയിൻറ്റ് പോലെ കാണുന്നതും അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന സ്ഥലങ്ങൾ കാണുമ്പോൾ നമ്മൾ നിർത്തി ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടല്ലേ നമ്മൾ പോകാറുള്ളത്. നമ്മൾ ടൂർ വരുമ്പോൾ ഒരുവിധം ആൾക്കാരെല്ലാവരും അങ്ങനെ ആയിരിക്കും അല്ലേ, കാണുന്ന സ്ഥലത്തൊക്കെ നിർത്തി നിർത്തി നല്ല എൻജോയ് ചെയ്തായിരിക്കും പോകുക അല്ലേ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് വീണ്ടും അത് ഒരു വ്യൂ പോയിൻറ്റ് പോലെയുള്ളതാണെന്ന് തോന്നി. കാരണം അവിടെയും കുറേ ആൾക്കാരൊക്കെ ഇറങ്ങിയും കുറേ ബസ്സുകളൊക്കെ പാർക്ക് ചെയ്തിട്ടേക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ വീണ്ടും വണ്ടി നിർത്തിയിട്ട് നമ്മൾ വീണ്ടും ഇറങ്ങി. എന്താ പറയുക, ഞാൻ ഇത് എൻ്റെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് കൊടൈക്കനാലിനെ ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ അല്ല, നമ്മളുടെ ഒരു ഫാമിലി ട്രിപ്പിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. കാരണം നമ്മൾ എല്ലാവരെയും പോലെ തന്നെ ഒന്നും ഇന്നടുത്ത് പോയി അത് കാണണം ഇത് കാണണമെന്നൊന്നും പ്ലാൻ ചെയ്ത് പോകുന്നതല്ല, പോകുന്ന വഴിക്ക് ഇഷ്ടപ്പെടുന്നേക്ക് ഇറങ്ങും, ഇറങ്ങി കണ്ട് കണ്ട് പോകുന്നതാണ് കേട്ടോ. അതാണ് നമ്മളുടെ ഈ ഒരു ട്രിപ്പ്. അങ്ങനെ നമ്മൾ പൈൻ ഫോറസ്റ്റിൻ്റെ അടുത്തെത്തി. എന്താ പറയുക, നമുക്ക് ഈ ഇങ്ങനത്തെ ടൂറിസ്റ്റ് സ്പോട്ട് ഏരിയയിലൊക്കെ വരുമ്പോൾ ചെറിയ ചെറുകിട കച്ചവടങ്ങളൊക്കെ ഉണ്ടല്ലോ. എനിക്ക് അങ്ങനത്തെ കച്ചവടങ്ങളൊക്കെ കണ്ട് നടക്കാനായിട്ടാണ് കേട്ടോ എനിക്ക് കൂടുതലിഷ്ടം. എനിക്ക് ഈ ഇങ്ങനത്തെ ഈ സ്ഥലങ്ങൾ കാണാൻ ഇഷ്ടമാണ്. അതായത് ഈ മല, കുന്നും മുകൾ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ കാണാനും പിന്നെ കച്ചവടങ്ങൾ കാണാനാണ് കൂടുതലിഷ്ടം. എനിക്കല്ലാണ്ട് ഈ തണുപ്പ് കോടയൊക്കെ അധികം വലിയൊരു താല്പര്യം അതിനോടില്ല. പാപി ചെന്നവൻ പാതാളം എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മൾ പൈൻ ഫോറസ്റ്റിൻ്റെ അവിടെ കാറൊക്കെ പാർക്ക് ചെയ്തിട്ടു നടന്നിറങ്ങി വന്നതും നല്ല മഴയായിരുന്നു. നല്ല മഴയെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ കാറിൽ രണ്ട് കുടയൊക്കെ കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുട പിടിച്ചായിരുന്നു അവിടെ ഇറങ്ങിയത്. പക്ഷേ എന്നാലും കുഴപ്പമില്ലായിരുന്നു, രസമായിരുന്നു. എങ്കിലും കൂടെ ഒരു കുട്ടിയും കൂടെ ഉള്ളത് കാരണം നമുക്ക് അധികം മഴയത്തൊന്നും അങ്ങനെ കുട പിടിച്ചാണെങ്കിലും നിൽക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച് നമ്മൾ വേഗം തന്നെ അവിടെ നിന്ന് ഇറങ്ങി. സ്വാഭാവികം നമ്മൾ ഇറങ്ങി കാറിൽ കയറി കഴിയുമ്പോഴത്തേക്കും മഴയും എല്ലാം കഴിഞ്ഞു. അങ്ങനെ നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുന്നത് നമ്മളുടെ ഗുണ കേവിലേക്കാണ്. എനിക്ക് തോന്നുന്നുണ്ട് മഞ്ഞുമ്മേൽ ബോയ്സ് റിലീസായതിനു ശേഷം കുറേ കൂടെ ഫേമസ് ആയെന്ന് തോന്നുന്നുണ്ട് ഈ ഗുണ കേവ് എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ ഗുണ കേവിലേക്ക് ഉള്ളൊരു വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല കോടയായിരുന്നു. ഞങ്ങളിതാ കോടയൊക്കെ കിട്ടുന്ന രീതിയിലൊരു വീഡിയോ എടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ശ്രമിച്ചതുപോലൊന്നും നടന്നില്ല. എനിക്കാണെങ്കിലോ അവിടുത്തെ തണുപ്പും ക്ലൈമറ്റും ഒന്നും പറ്റാനിട്ട് പെട്ടെന്നൊരു ജലദോഷം പോലെയൊക്കെ ഉണ്ടായിരുന്നു. അതായത് മൂക്കടപ്പ്, തൊണ്ടയ്ക്കൊരു കിച്ച് കിച്ച് അങ്ങനത്തെ പ്രോബ്ലംസൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും നമ്മൾ തോറ്റു കൊടുക്കില്ല. നമ്മൾ എത്ര തണുപ്പ് സഹിച്ചിട്ടാണെങ്കിലും നമ്മൾ സ്ഥലം കാണണമെന്ന് ഉള്ള ആഗ്രഹം കൊണ്ട് പോവും, വീഡിയോ എടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ട് വീഡിയോ എടുക്കും, എല്ലാം ചെയ്യും.
പിന്നെ കുഞ്ഞും കൂടെ ഉള്ളത് കാരണം, കുഞ്ഞും പിന്നെ ഞാതി ഉള്ളത് കാരണം കുഞ്ഞിൻ്റെ കാര്യമൊക്കെ ഞാതി തന്നെ നോക്കിക്കോളും, എടുത്തോണ്ട് നടന്നേ ഒക്കെ ചെയ്തോളും. അപ്പോൾ എനിക്ക് ഫ്രീ ആയിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നു. അവിടെ നല്ല തിരക്ക് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിലും മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടതിന് ശേഷം ആ ഗുണ കേവിൽ അവരാദ്യമേ അവിടെ ചെല്ലുമ്പോൾ ഗുണ കേവ് എന്നും പറഞ്ഞ് ആ ഒരു കമ്പി ഉണ്ടല്ലോ ഗേറ്റ്, അതിൻ്റെ അടുത്ത് നിന്നിട്ട് അത് ആ ഗുണ കേവ് എന്ന് പറയുന്നതും അതിൻ്റെ അപ്പുറത്തുള്ള സൈഡിലെ ചെറിയ ഗേറ്റിൻ്റെ അവിടെ നിന്ന് അവർ ചാടി കയറി പോകുന്നതും ആ സ്ഥലമൊക്കെ ഒന്ന് കാണണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ദാ ആദ്യം ആ ഗേറ്റിൻ്റെ അവിടെ എത്തി. ഇതാണ് ഗുണ കേവിൻ്റെ ആ ഒരു ഗേറ്റ്. ഇതിനുള്ളിൽ കൂടെ നിങ്ങൾക്ക് ഞാൻ പറ്റുന്ന പോലെ ഞാൻ വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് ക്ലിയർ ആവുമോ എന്നെനിക്കറിയില്ല. ആ നടുക്ക് കാണുന്നത് കണ്ടില്ല, അതാണ് രണ്ട് പാറേൻ്റെയും നടുക്കൂടുള്ള ആ ഒരു ഗുഹ എന്ന് പറയുന്നത്. അവിടെ സ്പേസാണ് കേട്ടോ, നടന്നു പോകാനൊക്കെ പറ്റുന്നൊരു സ്പേസാണ്. ഇതൊക്കെയാണ് നമ്മുടെ ഫിലിമിൽ കാണിച്ചേക്കുന്നത്. പക്ഷേ ഫിലിമിൽ അവർ വേറെ സെറ്റിട്ടാണ് ചെയ്തേക്കുന്നത്. ബട്ട് ഒറിജിനലായിട്ടുള്ള ഗുണ കേവിൻ്റെ ഒരു പോർഷൻ ഇതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഈ സൈഡിൽ കൂടെ നിങ്ങൾക്കൊരു ചെറിയൊരു ഗേറ്റ് കാണുന്നില്ലേ, ആ ഗേറ്റ് കൂടാണ് അവർ കയറിപ്പോയത്. എന്നാൽ അവിടെ കയറിയിട്ടേ ഉള്ളൂ കാര്യമെന്നും പറഞ്ഞിട്ട് അവർ ആ ഗേറ്റിൽ കൂടെ ചാടിയിട്ട് ഉള്ളിലേക്ക് ആ ഒരു സൈഡിലത്തുള്ള ആ വഴി കൂടെ കയറി പോകുന്നത് കണ്ടിട്ടുണ്ടായില്ലേ, ആ ഒരു പ്ലേസാണ് ഇതും. ഒരുവിധം എല്ലാവരും കൊടൈക്കനാൽ പോയിട്ടുള്ളവർ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചത് ഈ സിനിമയ്ക്ക് ശേഷമാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ അവിടെ തന്നെ വേറൊരു വ്യൂ പോയിൻറ്റും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ആ വ്യൂ പോയിൻറ്റും ഞാൻ നല്ല രസമാണ്. നമുക്ക് നേരിട്ട് നമ്മളുടെ കണ്ണുകൊണ്ട് കാണുന്ന കാഴ്ച പോലെ എന്തായാലും നമുക്ക് ഫോണിൽ കൂടെ എടുക്കാൻ പറ്റില്ല. നല്ല പ്രൊഫഷണലായിട്ടുള്ള ക്യാമറസൊക്കെ വെച്ച് പറ്റും. പക്ഷേ ഞാൻ എന്നാലും എനിക്ക് പറ്റുന്ന പോലെ ഞാൻ നിങ്ങൾക്കും കൂടെ ആ ഒരു വ്യൂ കാണിച്ചു തരാം. ഭയങ്കര രസമായിരുന്നു കേട്ടോ ആ വ്യൂ കാണാൻ. അവിടെ മുകളിൽ കയറി കാണാൻ പറ്റുന്നൊരു സംഭവമുണ്ട്. പക്ഷേ എനിക്ക് അന്നേരത്തേക്കിങ്ങനെ ഭയങ്കര ടയേർഡായി, എനിക്ക് ജലദോഷം ഉണ്ടായിരുന്നു, വയ്യായിരുന്നു, തണുപ്പ് ആയിരുന്നു മെയിൻ പ്രശ്നം. എങ്കിലും ഞാൻ അവിടെ നിന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ആ വ്യൂ പോയിൻറ്റ്. അതിങ്ങനെ സൂം ചെയ്യുമ്പോൾ അവിടെ കുറേ മലകളിങ്ങനെ അട്ടിയടിക്ക് അട്ടിയടിക്ക് വെച്ചേക്കുന്ന നല്ല മലകളാണ്. നല്ല കോടയായിരുന്നു കേട്ടോ. ഫുള്ളിങ്ങനെ ആകാശം പോലെ വൈറ്റായിട്ട് കിടക്കുമായിരുന്നു. നല്ല രസമുണ്ട്. അതിൽ ഫുള്ള് കാടൊക്കെ നിൽക്കുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ, നിങ്ങളൊക്കെ പോയി കാണുന്ന ആൾക്കാരല്ലേ, എനിക്കറിയാം. പക്ഷെ എനിക്കെൻ്റെ ഒരു ഇത് കൊണ്ട് ഞാൻ പറയുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഗ്രില്ലിട്ടിട്ടുള്ള സംഭവം ആ സിനിമയ്ക്ക് ശേഷം എനിക്ക് പേടിയാണ്. ഇങ്ങനെ ഗ്രില്ലിടാത്തൊരു ഗുഹയിൽ കൂടെ അല്ലേ അന്ന് അതിൽ വീണിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്തു വെച്ചതാണ് കേട്ടോ കാണിക്കാൻ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളിത് വീണ്ടും റൂമിലേക്ക് പോയി ഒന്ന് ഫ്രഷ് ആയിട്ട് ഈവനിങ് വീണ്ടും ചായ കുടിക്കാൻ വേണ്ടി ഒന്ന് പുറത്തേക്ക് ഇറങ്ങാം എന്ന് വിചാരിച്ച് ഞങ്ങൾ ജസ്റ്റ് നടന്ന്, കാറൊന്നും എടുക്കുന്നില്ല, നടന്ന് പോയി ഒന്ന് ചായ കുടിക്കാമെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള വീഡിയോസ് ഞാൻ അടുത്ത പാർട്ടായിട്ടിടാം. ഫുൾ പാർട്ടായിട്ടിട്ടാൽ ഭയങ്കര ലെങ്തായി പോവും. അപ്പോൾ ഈ ഒരു വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഷുവറായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയുക. അപ്പോൾ സെക്കൻഡ് വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ.